പഴശ്ശി മഹല്ല് ഹിഫ്ളുൽ ഖുർആൻ കോംപ്ലക്സ് കെട്ടിടോദ്ഘാടനവും മതപ്രഭാഷണ പരമ്പരയും ഈ മാസം മൂന്ന് മുതൽ പതിനൊന്ന് വരെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഴശ്ശി മഹല്ല് ഹിഫ്ളുൽ ഖുർആൻ കോംപ്ലക്സ് കെട്ടിടോദ്ഘാടനവും മതപ്രഭാഷണ പരമ്പരയും ഈ മാസം മൂന്ന് മുതൽ പതിനൊന്ന് വരെ നടക്കും. പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കെട്ടിടോദ്ഘാടനം നിർവഹിക്കും. പരിപാടികളിൽ പ്രമുഖ മതപണ്ഡിതന്മാർ പങ്കെടുക്കുമെന്നും സംഘാടകർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കോംപ്ലക്സ് പണി കഴിപ്പിച്ചതിൻ്റെ ഉദ്ഘാടനം ഈ മാസം പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഇതിൻ്റെ മുന്നോടിയായി ഈ മാസം മൂന്നാം തീയതി തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണ പരമ്പര, ജില്ലാതല ദഫ് മത്സരം, പഴശ്ശി ദർസിൻ്റെ വാർഷിക പരിപാടി, വനിതാ കൂട്ടായ്മയുടെ വനിതാ പഠന ക്ലാസ്, മതപ്രഭാഷണ പരമ്പര തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികൾ പഴശ്ശി മഹല്ലിൽ നടക്കുകയാണ്.
പരിപാടിയുടെ ഭാഗമായി ദർസ് വാർഷിക കലാസാഹിത്യ മത്സരം, ജില്ലാതല ദഫ് മത്സരം, കഥാപ്രസംഗം, വനിതാ സംഗമം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാടികളുടെ ഉദ്ഘാടനം മൂന്നിന് വൈകുന്നേരം ആറ് മുപ്പതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം, പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ, ഉമൈർ ദാരിമി വെള്ളായിക്കോട്, പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, അൽ ഹാഫിൾ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി, പ്രൊഫസർ അബ്ദുസമദ് പൂക്കോട്ടൂർ, ശൈഖുന ആലിക്കുട്ടി മുസ്ലിയാർ, ശൈഖുന പി പി ഉമർ മുസ്ലിയാർ, ഉസ്താദ് മുഹമ്മദ് ഫൈസി ഇർഫാനി തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ മതപ്രഭാഷണവും പ്രാർത്ഥനയും നടത്തും. നാലിന് വൈകുന്നേരം ദർസ് വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ, എട്ടിന് ജില്ലാതല ദഫ് മത്സരം, ഒൻപതിന് വനിതാ ബോധവൽക്കരണവും കഥാപ്രസംഗവും, പതിനൊന്നിന് മജ്ലിസുന്നൂറും കൂട്ടപ്രാർത്ഥനയും നടക്കും. വാർത്താസമ്മേളനത്തിൽ മഹല്ല് president K P Mammootty Haji, general secretary K K Abdul Salam, Basheer Mangaladan, Azeez Faizy, Muneer Aralam, T P Rafooq എന്നിവർ പങ്കെടുത്തു.